മേലാമുറി മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു.
പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഗവൺമെന്റിന്റെ ഒരു ഉത്തരവ് പ്രകാരം ഡിസംബറിൽ ഒരു ഉത്തരവ്, ഓർഡിനൻസ് ഇറങ്ങുകയുണ്ടായി. ആ ഓർഡിനൻസിന്റെ ഭാഗമായിട്ട് അന്നത്തെ ഈ 300 രൂപ എന്നുള്ളത് ജാനുവരി 1-ന് സംസ്ഥാന ഗവൺമെന്റ് ഒരു കെ സ്മാർട്ട് എന്ന സോഫ്റ്റ്വെയർ എല്ലാ നഗരസഭകളിലും മാത്രം, പഞ്ചായത്തിലുമില്ല, കോർപ്പറേഷനിലുമില്ല, മുനിസിപ്പാലിറ്റികളിൽ മാത്രം കെ സ്മാർട്ട് എന്ന ഒരു സോഫ്റ്റ്വെയർ ഇറക്കുകയും ആ സോഫ്റ്റ്വെയറിൽ കൃത്യമായി യൂസർ ഫീ അടച്ചാൽ മാത്രമേ ലൈസൻസ് പുതുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള നിബന്ധന അതിൽ വന്നത് കാരണം നമ്മൾ ഈ നിശ്ചയിച്ച ഈ 300 രൂപ അവിടെ കൊടുക്കേണ്ടതായിട്ട് വന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായത്.
അസോസിയേഷൻ പ്രസിഡന്റ് യു ശബരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മുൻഷിദിനെ ചടങ്ങിൽ ആദരിച്ചു. PSN അംഗങ്ങൾക്കുള്ള സമ്മാന വിതരണം, 2024-26 വർഷത്തെ ഭാരവാഹി തിരഞ്ഞെടുപ്പ്, ലക്കി ഡിപ്പ് നറുക്കെടുപ്പ് എന്നിവയുമുണ്ടായി. ജനറൽ സെക്രട്ടറി വി ഉണ്ണിക്കണ്ണൻ സ്വാഗതവും ട്രഷറർ എൻ എ ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.